ഹലോ, അസ്സാം വലൈക്കും. Welcome to Modern Wear. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ഇന്ന് കുറേ പുതിയ കളക്ഷനുണ്ട്, റീസ്റ്റോക്ക്ഡ് ആയിട്ടുള്ള കളക്ഷനുണ്ട്. ഇത് നല്ല അടിപൊളിയായിട്ടുള്ള ത്രീ പീസ് സെറ്റാണ് കേട്ടോ. സൂപ്പർ പാർട്ടി വെയറാണ്. L, M, X L, double X L, triple X L വരെ അവൈലബിൾ ആണ്. നെക്സ്റ്റ് ഒരു ഗൗണാണ്, ഫുൾ ഗൗണാണ്. നല്ല ഫ്ലെയർഡ് ആയിട്ടുള്ള പ്രിന്റഡ് ലോങ് ടോപ്പാണ്. ഫുൾ സ്ലീവാണ്. ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. L, X L, double X L വരെ അവൈലബിൾ ആണ്. പിന്നെ ഇതിന് ലെങ്ത്ത് അമ്പത്തിനാലുണ്ട്. പിന്നെ ഇതിന്റെ നെക്ക് വന്നിട്ട് കോളർ നെക്കാണ്, ചൈനീസ് കോളർ. ഇഷ്ടപ്പെടുന്നവർ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ആക്കിയാൽ മതി. നെക്സ്റ്റ് ഒരു ഗൗണാണ്, ഷ്രഗ് മോഡൽ ഗൗണാണ്. ഇതും റീസ്റ്റോക്ക്ഡ് ആണ് കേട്ടോ. ഒരുപാട് പേര് ആവശ്യപ്പെടുന്നതിന്റെ പേരിൽ റീസ്റ്റോക്ക് ചെയ്യുന്നതാണ്. അടുത്ത് ഫുൾ ഗൗണാണ്, അത് റീസ്റ്റോക്കാണ്. L, X L, double X L, triple X L വരെ അവൈലബിൾ ആണ്. ക്രഷ് ഫാബ്രിക് വിത്ത് ലൈനിങ് ആണ്. നെക്സ്റ്റ് ത്രീ പീസ് സെറ്റാണ്. നല്ല ബ്യൂട്ടിഫുൾ കളറാണ് കേട്ടോ. സൂപ്പർ വർക്കാണ് അതിലുള്ളത്. ഇത് ജോർജറ്റ് മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. L, X L, double X L വരെ അവൈലബിൾ ആണ്. വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ആക്കിയാൽ മതി. അടുത്ത് വരുന്നത് കോംബോ ഓഫറാണ് കേട്ടോ. വൺ ബൈ വൺ കോംബോ ഓഫറാണ്. ഫാബ്രിക് ഇമ്പോർട്ടഡ് ഫാബ്രിക്കാണ്. സൈസ് വന്നിട്ട് S, M, L, X L, double X L വരെ അവൈ ത്രിബിൾ എക്സ് എൽ വരെ അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാവരും ഓർഡർ ആക്കി പ്രോഡക്റ്റ് കയ്യിൽ കിട്ടിയാൽ ഓപ്പൺ വീഡിയോ എടുക്കണേ. ഓപ്പൺ വീഡിയോ മസ്റ്റാണേ. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഗൂഗിൾ പേ ആണ്. Product D T D C വഴിയും പോസ്റ്റ് വഴിയാണ് അയച്ചു കൊടുക്കുന്നത്.
അബായ യൂസ് ചെയ്യണവർക്കും അല്ലാത്തവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന പോലത്തെ ഗൗണുകളാണ് കേട്ടോ എല്ലാം. പ്രിൻറ്റഡ് ഗൗണും സ്ലഗ് മോഡൽ ഗൗണും അങ്ങനെ എല്ലാം ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വേണ്ടവർക്ക് വേഗം ഓർഡർ ആക്കാം. ഒരു ഡ്രസ്സിൻ്റെ വിലയ്ക്കാണ് രണ്ട് ഡ്രസ്സ് കിട്ടുന്നത്. നെക്സ്റ്റ് വന്ന് സൂപ്പറായിട്ടുള്ള ത്രീ പീസ് സെറ്റാണ്. നല്ല അടിപൊളി പ്രീമിയം ക്വാളിറ്റി ത്രീ പീസ് സെറ്റാണ്. ഇതിൽ അത് നാല് കളർ ഷെയ്ഡിലാണ് വരുന്നത്. ഓർഗൻസ് ഷാളും ജോർജറ്റ് മെറ്റീരിയലുള്ള ടോപ്പും പാൻറ്റുമാണ്. അപ്പോൾ അസ്സലാമു അലൈക്കും.